വയനാട്ടിലെ ദുരന്തം ആദ്യം പുറംലോകത്തെ അറിയിച്ചത് നീതു ഇനിയില്ല. 6 വയസ്സുകാരൻ പാപ്പി ഇപ്പോഴും കാത്തിരിക്കുന്നു തന്റെ അമ്മയെ. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം പുറംലോകത്തെ അറിയിച്ചത് നീതു ജോജോ ആയിരുന്നു. ഞങ്ങൾ അപകടത്തിലാണ്. ഇവിടെ ചൂരൽമലയിൽ ഉരുൾപൊട്ടിയിട്ടുണ്ട്. വെള്ളം പൊങ്ങി വരികയാണ്. ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ എന്ന് നീതു ജിജോയുടെ ഇടറിയ ഫോൺ വിളിയിലൂടെയാണ് ഭീകരമായ ഈ ദുരന്തം പുറംലോകമറിയുന്നത്. ഒന്നാമത്തെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ സുരക്ഷിത ഇടമെന്ന് കരുതി കുറേ കുടുംബങ്ങൾ ഓടിയെത്തിയത് നീതുവിന്റെ വീട്ടിലായിരുന്നു. ആ സമയത്ത് അറിയാവുന്നവരെയൊക്കെ നീതു വിളിച്ചറിയിച്ചതനുസരിച്ച് ഫയർ സർവീസും രക്ഷാവാഹനങ്ങളും ആംബുലൻസും പ്രദേശത്തേക്ക് പുറപ്പെട്ടത്. അതിനിടയിലാണ് രണ്ടാമതും ഉരുൾപൊട്ടി നീതുവിന്റെ വീടുൾപ്പെടെ വെള്ളം വിഴുങ്ങിയത്. ഭർത്താവ് ജോജോ വീട്ടിലുള്ളവരും അഭയം തേടിയെത്തിയവരെയും സുരക്ഷിതമാക്കിയപ്പോഴേക്കും തന്റെ ഭാര്യയായ നീതുവിനെ മലവെള്ളപ്പാച്ചിലിൽ തട്ടിയെടുക്കുകയായിരുന്നു. മകനെയും മാതാപിതാക്കളെയും ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിച്ച ശേഷം ഭാര്യ നീതുവിനെ തേടിയിറങ്ങിയ ജോജുവിന് പക്ഷേ ഒരിടത്തും കണ്ടെത്താനായില്ല. വീടാകെ ഒലിച്ചുപോയിരുന്നു. വീട് നിന്നിരുന്ന സ്ഥലം കണ്ടുപിടിച്ച് തിരഞ്ഞെങ്കിലും നീതുവിനെ കണ്ടെത്താനായില്ല. ഇവരുടെ ഏക മകനായ 6 വയസ്സുകാരൻ പാപ്പി അമ്മ വരുന്നതും കാത്ത് കണ്ണുനട്ടിരിക്കുകയാണ്.